മുരിക്കാശ്ശേരി മാർ സ്ലീവാ കോളേജിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. idukki മെഡിക്കൽ കോളേജിലെ ബ്ലഡ് സെന്റർ മേധാവി ഡോക്ടർ ദിവ്യ വേണുഗോപാലിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്. അധ്യാപകരും വിദ്യാർത്ഥികളുമായ 60 പേർ രക്തദാനം ചെയ്തു.
idukki മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററും സ്നേഹസംഗമം ചാരിറ്റബിൾ സൊസൈറ്റിയും മാർസ്ലീവ കോളേജ് ബ്ലഡ് ഡൊണേഷൻ സെല്ലിന്റെയും NCC NSS യൂണിറ്റുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. 60-ഓളം പേരാണ് രക്തം ദാനം ചെയ്തത്. ഡോക്ടർ ദിവ്യ വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ നഴ്സുമാരായ നസീമ എം എം, അമല ജോൺസൺ, സുപ്രഭ K M, Shruti E K, Aswathy A G എന്നിവരും NCC officer lieutenant AB Mathew Sebastian, blood donation cell coordinator Aju Jolly, NSS programme officer Roni V J, NCC NSS അംഗങ്ങളായ ആൻമരിയ ജോസഫ്, ആൻമരിയ ജോബി എന്നിവരും ക്യാമ്പിന് നേതൃത്വം നൽകി. idukki vision news, idukki.